ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ചെറിയൊരു special day in my life video ഇടാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. ഇന്ന് നമ്മൾ കുറേയായി ആഗ്രഹിക്കുന്നത് ഇങ്ങനെ ഒരു അനക്കൊരു മൂന്നാമത്തെ ഒരു കാതും കൂടി കുത്തണം എന്ന് വിചാരിച്ചിട്ടുള്ളത്. പിന്നെ കുക്കുവിൻ്റെ മൂക്കുത്തിയും മാറ്റണം, കുക്കുവിന് രണ്ടാമത്തെ കാതും കൂടി കുത്തണമെന്ന്.
കുഞ്ഞാറ്റ ടാറ്റ കൊടുത്തേ.
അപ്പം അതിന് വേണ്ടിയിട്ട് പോക്കാന്ന് നമ്മൾ.
അന്ന് സാധനം എന്ന് പറ കുക്കു.
പറയണേ.
കല്ല.
ഇങ്ങനെ
ഓ, അതിനും വേണ്ടിട്ടാ ഞാൻ വിചാരിച്ചു എന്തോ വലിയ നീതി പറക്കുന്നതെന്ന്.
അങ്ങോട്ട് നോക്ക്. ഇതെല്ലാം മീൻ ഇങ്ങനെ ആ അങ്ങോട്ട് നോക്കേ.
അത് ഒന്ന് ചത്തിട്ട് പോണ.
ആ
അങ്ങനെ നമ്മൾ ജ്വല്ലറിയിലെത്തിയിട്ടുണ്ട്. കുക്കൂട്ടീൻ്റെ ആദ്യം ഒരു കൊല്ലമായി നമ്മൾ മൂക്ക് കുത്തിയിട്ട്, അപ്പോൾ ഓളെ മൂക്ക് മൂക്കുത്തി ഒന്ന് മാറ്റിയിട്ട് നല്ലൊരു പുതിയൊരു മൂക്കുത്തി ഇടാനാണ് നിൽക്കുന്നത്.
എനിക്ക് അതന്നെ വലുതായിരിക്കും.
പക്ഷെ ആ ഇതന്നെ വലുതായിരിക്കും.
ഇത്
ആ അൻ്റെ തന്നെ ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇത് കുഞ്ഞേനും. പക്ഷെ ഇവിടെ ഇട്ടരം നോക്കിയേ.
ആ
എന്നാ ഇത് മതിയില്ലേ?
ഉം. ഇതിനെല്ലാം വലിയ പത്ത് ഇരുപതിനായിരം എല്ലാം ഉണ്ടാവും.
ആ ഇത് ഇത് എല്ലാം വരുമ്പോൾ അതിന് വില കൂടുതലാണ്.
ഉം.
ഇത് വരുമ്പോൾ ഇതൊക്കെ വരുമ്പോൾ
പിന്നെ മൂക്കുത്തിയെല്ലാം കുഞ്ഞാ മതിയാ. ഓ ഓക്കെ.
വേറെ ഒന്നും നോക്കാനില്ലല്ലോ.
മൂക്കുത്തി ഇത്.
അമ്മ
അത് നോക്കണോ?
ആ
ഇത് ഇട്ടെന്നു.
എനിക്ക് വേറെ എടുത്തിട്ട് കരച്ചിൽ വരുന്നുണ്ട്. എടാ, പേട്ടയിലേക്ക് ഇന്നലെ ഒരു വട. ഇല്ലടാ, എന്താ ഇപ്പൊ പ്രശ്നം? എന്താ ഒരുപാട് തോട്ടാ
അമ്മേന്റെ ചെവി അടർന്നു പോകും.
പ്രശ്നമായ പിന്നെ അതിനാ നമ്മള് ചോദ്യം മതി.
അടർന്നു
എന്നാ
അടർന്നു. ഇതല്ലേ അമ്മ?
ചെറുത് കേട്ടോ മേലെ.
ഉം, നല്ല വേദനയുണ്ട്, പുകയുന്നുണ്ട്.
ആ മനസ്സിലായല്ലേ?
ഇപ്പോ ഇത്ര വേദന ഉണ്ടേനു.
ഓവറാ.
അയ്യോ,
കൊക്കു അടി, കൊക്കുവിന്റെ അടിക്കുന്ന, കൊക്കുവിന്റെ അടിക്കുന്ന.
വേദനയുണ്ട് ഇപ്പൊ. കുക്കൂട്ടി നല്ല വേദന ഉണ്ടല്ലേ?
രണ്ട് സെയിം അല്ല നമുക്ക് നോക്കാം.
ഉം.
അല്ലേ?
ആ
വേദന ഒന്നുമില്ലല്ലോ കു.
ഇനി അമ്മ കുറച്ച് കുത്തിയിട്ട് നമുക്ക് കുത്തിയായി.
ഏ അപ്പുറത്തേം കൂടി പെട്ടെന്ന്.
ഒന്നും കൂടെ എനിക്ക് കുത്തിയിട്ട് അടുത്ത അമ്മക്ക് കുത്തിട്ട്
വേദന തീരട്ടെ, വേദന തീരട്ടെ.
അമ്മക്കൊരു ഒന്നൊന്നര കുത്തി ഞാൻ കൊടുക്കാൻ പോണേ. എനിക്ക് ഇവിടെ ഒരു സാധനം വീണതിൻ്റെ ആ കിട്ടി.
അയ്യോ ഏട്ടാ, ഇനി അമ്മക്ക് രണ്ട് കുത്ത് കുത്തി.
ഇല്ല, വേദന ഒന്നുമില്ലല്ലോ, നല്ല രസമുണ്ട്.
ആ പോയത്. ആ ഇതിനെന്തോ വേദന അധികം.
കാണിച്ച കാണിച്ച. അങ്ങനെ ജ്വല്ലറിയിലെ ആവശ്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ തണുത്ത എന്തെങ്കിലും കഴിക്കാമെന്ന് വെച്ചിട്ട് കൂൾ ബാറിൽ കയറിയിട്ടാണുള്ളത്. നിന്റെ ഇപ്പുറത്തെ സൈഡ് കാണിച്ച മൂക്കുത്തീൻ്റെ വേദന ഉണ്ടോ കുട്ടി?
ഇപ്പൊ ഇങ്ങനെ തരിച്ച് നിൽക്കുന്ന പോലെ ചെവിയത്.
പക്ഷെ നല്ല രസമായി ഇപ്പോൾ. കുക്കുട്ടിക്ക് എന്നാ വേണ്ടേ?
ബർഗർ. അമ്മ ഇതെടുത്തോ.
ഏതാ നിനക്ക് വേണ്ടതെന്ന് വെച്ചാൽ എടുത്തോ.
ഇത് ഇത് മതി.
അതാ
കുഞ്ഞിനെ വേണ്ട.
കുഞ്ഞാവക്ക് വേണ്ടല്ലോ, വേണമെങ്കിൽ മേടിച്ചോ.
ഇത് മതി.
എനക്കും കുക്കൂട്ടീൻ്റെ പോലത്തെ മേടിച്ചാൽ മതി.
ഏത് മൂക്കുത്തിയാ? ഇപ്പം കുറച്ച് ഇരുട്ടല്ലേ?
അങ്ങനെ ടൗണിലുള്ള ആവശ്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് തിരിച്ച് വരുന്ന വഴി വിചാരിച്ച് എന്തായാലും പുഴ നമ്മളെ അടുത്ത് തന്നെയാണ്. അപ്പോൾ പുഴക്കും കൂടി ഒന്ന് കുറച്ച് സമയം ഇരുന്നിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് വെച്ചിട്ട് പുഴക്കേക്കുള്ള യാത്രയിലാണ്. കുക്കുട്ടി, നമുക്കിനി പുഴ പുഴയിലും കൂടി പോയാലോ?
ആ പുഴ പോവാ.
പുഴയില് ഇപ്പൊ ശകലം വെള്ളമുണ്ട്. അത് നമുക്ക് ഒന്ന്
ശകലല്ല, കൂടുതൽ വെള്ളം
കുഞ്ഞാറ്റ പോണാ?
കണ്ടിട്ട് വരാം.
കണ്ടിട്ട് വരാം നമുക്ക്.
ഇവള് അച്ചാച്ചൻ്റെ കൂടെ ഇങ്ങനെ പോകുന്നോണ്ട് ഇവള് ഇടക്കൊക്കെ കാണും.
വെള്ളം കൂടുതലാ.
നമ്മളിപ്പോ ഒന്ന് കാണുന്നു.
കുഞ്ഞാറ്റക്ക് ഇഷ്ടാണോ കുഞ്ഞാറ്റ പുഴക്ക് പോകാന്?
ഞങ്ങക്ക് ഭയങ്കര ഇഷ്ടാ പുഴ കുളിക്കണമെന്നുണ്ട്.
എന്നാ പോകാം. പക്ഷെ ഇപ്പൊ നല്ല ഇരുടായല്ലോ, സാരമില്ല അല്ലേ?
പക്ഷെ വെള്ളം നല്ല വെള്ളാന്ന്. നമുക്ക് നോക്കിയിട്ട് വേഗം വരാം.
കുറച്ച് സമയം നോക്കിയിട്ട് വരാം.
ഇതിലെ കൂടെ ഷോർട്ട്
അയ്യോ, മൂക്ക് പിടിക്കാൻ പറ്റുന്ന
നീ പിടിക്കണ്ട കുഞ്ഞാറ്റ, മെല്ലനെ നടക്ക്.
അമ്മ. കൊറേ ആണുങ്ങൾ ഇങ്ങനെ മീൻ പിടിക്കാൻ വന്നേക്കുവാ. കുഞ്ഞാറ്റനെ പിടിക്കമ്മ.
പോകും. ഒന്നുകിൽ എൻ്റെ കൈയും പിടിച്ച് നടക്കണം, അല്ലെങ്കിൽ ഞാൻ തിരിച്ചു പോകും.
കുഞ്ഞാറ്റയാണെങ്കിൽ പെട്ടെന്ന് തന്നെ എങ്ങനെയെങ്കിലും പുഴേൻ്റെ സൈഡിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഒരേ ഓട്ടമാണ്. അതുകൊണ്ട് ഞാൻ ഓളെ കയ്യും പിടിച്ച് നടക്കാൻ വേണ്ടിയിട്ട് ഓളെ പിടിച്ച് വെച്ചിട്ടാണുള്ളത്. അല്ലെങ്കിൽ ഓളൊറ്റ ഓട്ടമായിരിക്കും.
ആ നിക്ക് നടക്കൂ.
ആവൂലേ?
ആ
നോക്കാം നമുക്ക്. നോക്കാണ്ട് ആരെന്ന് പറഞ്ഞു.
നീ അതിനോടണ്ട. അടിപൊളി.
ഇപ്രാവശ്യം കുറച്ച് അധികം ഉണ്ടല്ലോ വെള്ളം.
ഓ, ഇത് വെള്ളം കുറയുന്നുണ്ടല്ലോ. ആദ്യം നമ്മൾ ഇതിലെല്ലാം നടന്നല്ലേ അല്ലേ?
അല്ല, അന്ന് ഇതെല്ലാം മുങ്ങിയാ.
കുഞ്ഞാറ്റ അകത്തേക്ക് പോകണ്ടേ, വെള്ളമുണ്ട്. ബാബുക്കുട്ടി ഇത് ആടെല്ലാം നോക്കുന്നെല്ലാം വെള്ളമായിട്ട്.
ശകലം പോലും
കുക്കുട്ടി നല്ല കാറ്റല്ലേ കുക്കു? നിന്റെ കമ്മലെല്ലാം നല്ല വേദനയെല്ലാം മാറിക്കോളൂ അല്ലേ? അതിനാ കേട്ടാ പുഴക്കേക്കും കൂടി വന്ന്.
അമ്മയല്ലേ,
നീങ്ങ വാ, നീ അടി പോന്നേ ബാ.
അമ്മക്കല്ലേ വേദന.
എന്ന് നീ പെറുക്കുന്നേ? ഏ
അതിലെ പെറുക്കുന്നുണ്ടോള്.
അത് നോക്കൂ,
എന്നാ നോക്കില്ല എന്നാ പറയണേ?
അന്ന് സാധനം ഒന്ന് പറക്കൂ.
കല്ല ഇങ്ങനെ
കല്ല. ഓ, അതിനും വേണ്ടിട്ടാ ഞാൻ വിചാരിച്ചു എന്തോ വലിയ നിധി പറക്കുന്നതെന്ന്.
അങ്ങോട്ട് നോക്ക്. ഇതെല്ലാം മീൻ ഇങ്ങനെ അങ്ങോട്ട് നോക്കേ.
അത് ഒന്ന് ചത്തിട്ട് പോണ
ആ, നിന്റെ മൂക്കുത്തി ഒന്ന് ശരിക്കും കാണട്ടല്ല. നല്ല ഡയമണ്ട് മൂക്കുത്തിയല്ലേ ഇത്ര ചെറുപ്പത്തിലേ കുത്തിയിട്ട്. കാണിച്ചേ, അടിപൊളി മൂക്കുത്തിയോ
അമ്മേനെ ആ
ആ ഇനി ഇനി അടുത്ത അടുത്ത ഒരു മാസം കഴിയുമ്പോ അമ്മേനെ പോലെ രണ്ടാ മൂന്നാമതും കുത്തുന്നതാണേ.
സെക്കൻഡ് സ്റ്റഡോ. ആ, മൂന്നാമതൊന്നും വേണ്ട. അച്ഛ അച്ഛൻ ഇതന്നെ അച്ഛൻ എങ്ങനെയോ സമ്മതിച്ചല്ലേ.
വേണം വേണം. അങ്ങോട്ട് നോക്കിക്കേ.
നിനക്കിഷ്ടം അത് മൂന്നാമത്തെയോ?
പേടിയാ
ആ കാരണം കുത്തണമെന്നാ.
പോ.
അങ്ങോട്ട് നോക്ക്.
കൂക്കാനൊക്കെ എന്റെ തൊണ്ട പോയിട്ടല്ല
ഏറ്റവും കൂടുതൽ അങ്ങ് എത്തുന്ന ആരാ നോക്കിക്കേ.
പോണേ നിനക്ക്. അമ്മ ഇനി ആ ഏട്ടന്മാര് പോയിട്ടുണ്ടാവും.
അതിന് അവരാടെ നിന്നോട്ട് നമ്മൾ നമ്മളെ കാര്യം ചെയ്യുന്നല്ലാണ്ട്.
അല്ല വേണ്ട, അങ്ക് അവിടെ ഇരിക്കുന്ന നല്ല കാലിടാ.
പോയി അവിടെ പോയില്ല, അവിടെ സ്കൂട്ടി.
ആ പോയി അവര്.
ആ ഇല്ല ഇല്ല അമ്മ, ഞാൻ ഒരു കാര്യം പറയട്ടെ. അന്നെല്ലാം വന്നേരം ഇവിടെ മൊത്തം ഇങ്ങനെ കല്ലല്ലേനാ, പാറക്കല്ല്.
ആ ഫുള്ള് കല്ല്, അതെല്ലാം വെള്ളമായതാ.
പക്ഷെ അത് കാണിക്കണം ഇങ്ങനെ എന്ത് കല്ലാ, പുഴക്കല്ല്. ആ അത് ഇവിടെ മൊത്തം നമ്മളന്ന് കുറച്ച് പെറുക്കിയില്ലേ.
അതിനി വെള്ളം തണ താണിട്ട് നമുക്ക് അലക്കാനെല്ലാം വരാം ഇങ്ങോട്ടേക്ക്.
ഇതിപ്പോ ഇവിടെ എല്ലാം വെള്ളം.
അല്ലെങ്കിൽ നമ്മളത് ആടുന്നല്ലേനു അലക്കല്, അതെല്ലാം നോക്കിയാൽ വെള്ളം മൂടിയിട്ട്.
ആ മരത്തിന്റെ മൂന്ന് മരത്തിന്റെ
അവിടെയെല്ലാം അന്നിങ്ങനെ ഇത്ര പൊടി വെള്ളം ഉണ്ടായിരുന്നല്ലേ, അത്രക്കും പറ്റിപ്പോയായിരുന്നു.
ഈ സമയത്താ കൂട്ടി കാണാൻ നല്ലല്ലേ, വെയിലൊന്നും ഇല്ലാണ്ട്.
അല്ലാണ്ട് ഇങ്ങനെ വെയിലുമായി ഇപ്പൊ നല്ല വ്യൂ ഉണ്ട്. അമ്മ ഇവിടെ എവിടെ തോണിയില്ലേ, ആ തോണീന്റെ അടുത്ത് പോയാലോ? ഇത് ഫുള്ള് ബോട്ടിൽ.
കുഞ്ഞാറ്റിങ്ങ് വാ.
അമ്മ ഇത് ഫുള്ള് ബോട്ടിലുകളാ. വാ, നല്ല വ്യൂ ആണ് ഇവിടെ. സൂപ്പർ. വാ, നല്ല കാറ്റ്.
അതിന്റെ വായി അനങ്ങാണ്ടിക്കൂല അല്ലേ?
Super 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 super.
വാ.
ഏട്ടൻ ഇന്ന് എന്തെല്ലോ ചെറിയ ചെറിയ പണികളും തിരക്കുകളെല്ലാം ഉള്ളതുകൊണ്ട് നമ്മളോട് പറഞ്ഞു എന്നാൽ പിന്നെ നിങ്ങൾ തന്നെ പോയി വാങ്ങിക്കോന്ന് വെച്ചിട്ട് നമ്മൾ വന്നിട്ടുള്ളത്.
പുഴവെള്ളത്തിലെ മീന് നല്ല രസം.
അപ്പം പിന്നെ പുഴയും കണ്ട് മെല്ലനെ വീട്ടിലേക്ക് പോകാൻ നോക്കലാന്ന്.
കൊറേ മീനുണ്ടല്ലോ.
അമ്മേ
ഇന്ന് അങ്ങനെ വലിയ day in my life video എടുക്കാമെന്ന് വെച്ചിട്ടൊന്നല്ല നമ്മൾ നിന്നത്. ഇങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളെല്ലാം കാണിച്ച് ടൗണിൽ പോയിട്ട് വരുന്നതും പിന്നെ പുഴയിൽ ഒക്കെ കുറച്ച് സമയം ചിലവഴിക്കുന്ന അങ്ങനെയെല്ലാം കുറച്ച് സമയം കാണിക്കാമെന്ന് വെച്ചിട്ട് ഒരു ചെറിയൊരു വീഡിയോ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ.
കൊറേ അങ്ങനത്തെ അമ്മേന്റെ ഷാൾമച്ചി പിടിച്ചാലോ?
അതാ വലിയ മീനുണ്ട് നോക്കൂ.
എടുത്തു.
അതാ
നാളെ കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോകുന്ന തിരക്കും പിന്നെ എനിക്ക് ക്ലിനിക്കിലേക്കെല്ലാം പോകേണ്ടതുകൊണ്ട് പിന്നെ ഒന്നും നടക്കില്ല.
അല്ലേ കാണുന്നില്ല.
അതുകൊണ്ട് പിന്നെ ഇന്ന് തന്നെ ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വെച്ചിട്ടില്ല, ഞായറാഴ്ച ആയതുകൊണ്ട്.
അമ്മ അമ്മേന്റെ ഷാള് താ, ഞാൻ പിടിച്ചുതരാം.
മതി ബാ.
മീൻ പിടിക്കാൻ പറ്റും.
അമ്മേ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
നോക്കട്ടെ.
അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.
പിന്നെ അതൊന്നും കാണിക്കണേ.